കേരള രാഷ്ട്രീയത്തിൽ നിർണായകമായൊരു തിരഞ്ഞെടുപ്പ് വർഷത്തിലേക്ക് രാജ്യം നീങ്ങുമ്പോൾ രാഷ്ട്രീയ കേരളത്തെ ആകാംക്ഷയുടെ മുനയിൽ നിർത്തിക്കൊണ്ട് ഭരണകക്ഷിയായ സിപിഐഎമ്മിൽ നിന്നും നിർണായകമായ തീരുമാനങ്ങൾ പുറത്തുവരികയാണ്. 2026-ൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ പാർട്ടിയെയും ഇടതുമുന്നണിയെയും നയിക്കുമെന്ന കേന്ദ്ര നേതൃത്വത്തിന്റെ വ്യക്തമായ സൂചനകൾ സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്കാണ് വഴിമരുന്നിട്ടിരിക്കുന്നത്. തുടർച്ചയായി 2 തവണ ഭരണ നേതൃത്വം വഹിച്ചവർക്ക് പാർട്ടി നിശ്ചയിച്ചിരിക്കുന്ന 2 ടേം നിബന്ധനയിൽ പിണറായി വിജയന് വേണ്ടി പ്രത്യേക ഇളവ് നൽകാനാണ് കേന്ദ്ര കമ്മിറ്റിയുടെ ആലോചന. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേറ്റ അപ്രതീക്ഷിത തിരിച്ചടിക്ക് പിന്നാലെ നേതൃമാറ്റം ഉണ്ടാകുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമായിരുന്നെങ്കിലും പിണറായി വിജയന്റെ കരുത്തറ്റ നേതൃത്വത്തിന് പകരം വെക്കാൻ മറ്റൊരു പേര് നിലവിൽ പരിഗണനയിൽ ഇല്ലെന്ന് പാർട്ടി വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഫലങ്ങൾ സിപിഐഎമ്മിനെ സംബന്ധിച്ചിടത്തോളം ഒരു അപായ സൂചനയായിരുന്നു. ഭരണവിരുദ്ധ വികാരവും വിവാദങ്ങളും പാർട്ടിയുടെ അടിത്തറയിൽ വിള്ളലുകൾ വീഴ്ത്തിയെന്ന വിലയിരുത്തലുകൾക്കിടയിലും മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തെ പോലും ചോദ്യം ചെയ്യാൻ പാർട്ടി തയ്യാറായില്ല. ഭരണ തുടർച്ച ഉറപ്പാക്കാൻ പിണറായി വിജയന്റെ തന്നെ പ്രതിച്ഛായ അനിവാര്യമാണെന്നാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ പക്ഷം. എന്നാൽ കേവലം ഒരു വ്യക്തിയെ മാത്രം മുൻനിർത്തി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് അപകടകരമാണെന്ന ബോധ്യത്തിൽ പാർട്ടിയുടെ താഴെത്തട്ടിലുള്ള പ്രവർത്തനങ്ങളിൽ വലിയ രീതിയിലുള്ള ശുദ്ധീകരണം നടത്താനും നേതൃത്വ യോഗം തീരുമാനിച്ചിട്ടുണ്ട്. 2 ടേം പൂർത്തിയാക്കിയ മറ്റു നേതാക്കളുടെ കാര്യത്തിൽ കർശനമായ നിലപാട് തുടരുമ്പോഴും മുഖ്യമന്ത്രിക്ക് നൽകുന്ന ഈ പ്രത്യേക പരിഗണന കേരളത്തിലെ പാർട്ടി ചരിത്രത്തിൽ അസാധാരണമായ ഒന്നാണ്. അതേസമയം തിരഞ്ഞെടുപ്പ് തോൽവിയെക്കുറിച്ച് വിശകലനം ചെയ്യാൻ ചേർന്ന സംസ്ഥാന നേതൃയോഗത്തിൽ പാർട്ടിക്കുള്ളിലെ പുഴുക്കുത്തുകളെക്കുറിച്ചും നേതാക്കളുടെ അഹന്ത നിറഞ്ഞ പെരുമാറ്റത്തെക്കുറിച്ചും രൂക്ഷമായ വിമർശനങ്ങളാണ് ഉയർന്നത്. ജനങ്ങളുമായുള്ള സമ്പർക്കത്തിൽ നേതാക്കൾ കാട്ടുന്ന അമിതമായ പൗരപ്രമുഖ മനോഭാവവും ധിക്കാരപരമായ പെരുമാറ്റവും സാധാരണക്കാരായ വോട്ടർമാരെ പാർട്ടിയോട് അകറ്റാൻ കാരണമായതായി യോഗം വിലയിരുത്തി. താഴെത്തട്ടിലുള്ള പ്രവർത്തകരും ചില പ്രാദേശിക നേതാക്കളും ഇപ്പോഴും ജനങ്ങൾക്കിടയിൽ മാന്യമായി ഇടപെടുന്നത് കൊണ്ടാണ് പാർട്ടി പൂർണ്ണമായും തകരാത്തതെന്ന് നേതൃത്വം തുറന്നു സമ്മതിച്ചു. ഉന്നത നേതാക്കളുടെ പെരുമാറ്റ ശൈലിയിൽ അടിയന്തരമായി മാറ്റം വരുത്തണമെന്നും ജനങ്ങളുടെ വിനിയോഗത്തോടെയും മാന്യമായും ഇടപെടണമെന്നും കർശന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. സഹകരണ ബാങ്ക് അഴിമതികളും പ്രാദേശിക തലത്തിലുള്ള സാമ്പത്തിക ക്രമക്കേടുകളും തിരഞ്ഞെടുപ്പിൽ പാർട്ടിക്കുണ്ടായ വലിയ തിരിച്ചടികളിൽ ഒന്നാണെന്ന് യോഗത്തിൽ വിമർശനം ഉയരുന്നു. കരുവന്നൂർ ഉൾപ്പെടെയുള്ള ബാങ്കുകളിൽ നടന്ന അഴിമതികൾ ജനങ്ങൾക്കിടയിൽ വലിയ തോതിലുള്ള അവിശ്വാസം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത്തരം അഴിമതി ആരോപണങ്ങൾ ഉയരുമ്പോൾ അതിൽ കർശനമായി നടപടിയെടുക്കാൻ ഉപരി കമ്മിറ്റികൾ തയ്യാറാകുന്നില്ലെങ്കിലും പലപ്പോഴും നേതാക്കളെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്നും വിമർശനം ഉയർന്നു. പ്രാദേശിക നേതാക്കളുടെ വഴിവിട്ട സാമ്പത്തിക ഇടപാടുകളും അവർ നടത്തുന്ന അഴിമതികളും പാർട്ടിയുടെ നൈതികതയെ ചോദ്യം ചെയ്യുന്ന അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് ഇത്തരം തെറ്റായ പ്രവണതകൾ തിരുത്തിയില്ലെങ്കിൽ വലിയ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് പാർട്ടി സെക്രട്ടറി MV Govindan മുന്നറിയിപ്പ് നൽകി. ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട സ്വർണ്ണ കവർച്ച വിവാദവും പത്മകുമാറിന്റെ അറസ്റ്റും പാർട്ടിയുടെ പ്രതിച്ഛായക്ക് വലിയ രീതിയിൽ മങ്ങലേൽപ്പിച്ചിട്ടുണ്ട്. വിശ്വാസികൾക്കിടയിൽ ഉണ്ടായ അമർഷം വോട്ട് ചോർച്ചയ്ക്ക് കാരണമായിട്ടുണ്ടെന്നാണ് നേതൃത്വം തിരിച്ചറിയുന്നത്.
പത്മകുമാറിനെ സംരക്ഷിക്കാനുള്ള ശ്രമങ്ങൾ തിരിച്ചടിച്ചുവെന്ന CPIയുടെ വിമർശനം കൂടി ചേർത്ത് വായിക്കുമ്പോൾ CPIM-നുള്ളിൽ വലിയൊരു തിരുത്തൽ പ്രക്രിയ ആവശ്യമാണ് എന്നത് തർക്കമില്ലാത്തൊരു കാര്യമാണ്. പിണറായി വിജയൻ എന്ന നേതാവിന്റെ കരുത്തിൽ മാത്രം വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിനെ നേരിടാമെന്നത് വ്യാമോഹമാണെന്ന് ഒരു വിഭാഗം നേതാക്കൾ വിശ്വസിക്കുന്നുണ്ടെങ്കിലും മുഖ്യമന്ത്രിയെ മാറ്റി നിർത്താനുള്ള ഒരു പോരാട്ടം നിലവിലെ സാഹചര്യത്തിൽ ഗുണകരമല്ലെന്ന പ്രായോഗിക ബുദ്ധിയിലാണ് കേന്ദ്ര നേതൃത്വം ഇളവ് നൽകാൻ തീരുമാനിച്ചത്. ഇനി LDFന്റെ പ്രചാരണ പ്രവർത്തനങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ കേന്ദ്രീകരിക്കും. എന്നാൽ ഈ നീക്കം പിണറായി വിജയന്റെ വ്യക്തിപരമായ താല്പര്യങ്ങൾക്കും കൂടി വിധേയമായിരിക്കും. മൂന്നാം തവണയും മത്സര രംഗത്തേക്ക് വരാൻ അദ്ദേഹം തയ്യാറാകുമോ എന്നതാണ് രാഷ്ട്രീയ കേരളം ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. അഴിമതി ആരോപണങ്ങൾക്കെതിരെ വിട്ടുവീഴ്ചയില്ലാതെ നിലപാടെടുക്കുമെന്നും നേതാക്കളുടെ പെരുമാറ്റം ജനകീയമാക്കുമെന്നും ഉറപ്പുവരുത്തിക്കൊണ്ട് മാത്രമേ ഇടതുമുന്നണിക്ക് ഇനി ജനങ്ങളിലേക്ക് ഇറങ്ങാൻ സാധിക്കൂ. പാർട്ടിയും ഭരണവും ഒരു വ്യക്തിയിലേക്ക് കേന്ദ്രീകരിക്കുന്നതിനെതിരെ പ്രതിപക്ഷം ഉയർത്തുന്ന ആക്ഷേപങ്ങളെ പ്രതിരോധിക്കാൻ താഴെത്തട്ടിൽ വലിയ തോതിലുള്ള രാഷ്ട്രീയ വിശദീകരണ യോഗങ്ങൾ സംഘടിപ്പിക്കാനാണ് പാർട്ടിയുടെ ഇപ്പോഴത്തെ തീരുമാനം. തദ്ദേശത്തിൽ നിന്നേറ്റ മുറിവ് നിയമസഭയിൽ ആവർത്തിക്കാതിരിക്കാൻ Pinarayi Vijayan 3.0 എന്ന ലക്ഷ്യത്തിലേക്കുള്ള ചുവടുവയ്പിലേക്കാണ് CPIM ഇപ്പോൾ ഉള്ളത്.